അനുദിന വിശുദ്ധർ മെയ് ഇരുപത്തിരണ്ട് കാസിയായിലെ വിശുദ്ധ റീത്ത. ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്നിൽ ഇറ്റലിയിലെ സ്പോളറ്റോക്ക് സമീപമുള്ള റോക്കോ പൊന്തേരനയിൽ വയോധികരായ ദമ്പതികളുടെ മകളായിട്ടാണ് വിശുദ്ധ റീത്ത ജനിച്ചത്. സന്യാസ ജീവിതത്തോടുള്ള താല്പര്യം വളരെ ചെറുപ്പത്തിൽ തന്നെ വിശുദ്ധ പ്രകടമാക്കിയിരുന്നു. അവൾ അഗസ്റ്റീനിയൻ ആശ്രമത്തിൽ ചേരണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും തൻ്റെ മാതാപിതാക്കളുടെ ഇഷ്ടത്തെ മാനിച്ചുകൊണ്ട് പന്ത്രണ്ടാമത്തെ വയസ്സിൽ വിവാഹിതയായി. വളരെ ക്രൂരനും നീചനുമായ ഒരാളായിരുന്നു വിശുദ്ധയുടെ ഭർത്താവ്. അവൾ മൂന്ന് പ്രാവശ്യം അഗസ്റ്റീനിയൻ മഠത്തിൽ ചേരുവാൻ അപേക്ഷിച്ചെങ്കിലും അവിടെ കന്യകകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂവെന്ന കാരണത്താൽ അവളുടെ അപേക്ഷകൾ നിരസിക്കപ്പെട്ടു. പക്ഷേ ആയിരത്തി നാനൂറ്റി പതിമൂന്നിൽ റീത്തയുടെ വിശ്വാസവും നിർബന്ധവും കാരണം അവളെ മഠത്തിൽ പ്രവേശിക്കേണ്ടത് പ്പിക്കേണ്ടതായി വന്നു. മഠത്തിൽ ചേരുവാനുള്ള അവളുടെ അപേക്ഷകൾ നിരന്തരമായി നിരസിക്കപ്പെട്ടപ്പോൾ ഒരു രാത്രിയിൽ അവൾ ദൈവം തൻ്റെ അപേക്ഷ കേൾക്കുന്നത് വളരെ ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചിരുന്നുവെന്നും ദൈവം അവളുടെ അപേക്ഷയെ സ്വീകരിച്ചുകൊണ്ട് പൂട്ടിയ വാതിലുകൾക്കിടയിലൂടെ അത്ഭുതകരമായ റീത്തയെ ആ മഠത്തിലേക്ക് മാറ്റിയെന്നും പറയപ്പെടുന്നു. രാവിലെ അവിടുത്തെ കന്യാസ്ത്രീകൾ വിശുദ്ധയെ മഠത്തിൽ കണ്ടപ്പോൾ ഇത് ദൈവേഷ്ടമാണെന്ന് മനസ്സിലാക്കി റീത്തയെ അവിടെ പ്രവേശിപ്പിച്ചുവെന്നും ഒരു ഐതിഹ്യം നിലവിലുണ്ട്. സന്യാസവ്രതം സ്വീകരിച്ചതോടെ വിശുദ്ധ വളരെ കർക്കശമായ ജീവിത രീതികൾ പാലിക്കാൻ തുടങ്ങി. അവളുടെ അനുതാപത്താലും മറ്റുള്ളവരോടുള്ള ശ്രദ്ധ കൊണ്ടും അവൾ സകലരുടെയും പ്രീതിക്ക് പാത്രമായി. അവിടുത്തെ മറ്റു കന്യാസ്ത്രീകൾ അസുഖബാധിതരാകുമ്പോൾ വിശുദ്ധയായിരുന്നു അവരെ ശുശ്രൂഷിച്ചിരുന്നത്. മാത്രമല്ല, വിശ്വാസം ഉപേക്ഷിച്ച ക്രിസ്തീയരെ തിരികെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നതിനായും വിശുദ്ധ വളരെയധികം പരിത്യാഗങ്ങൾ സഹിച്ച് പ്രാർത്ഥിച്ചു. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്നിൽ അവൾ വിശുദ്ധ ജെയിംസ് ഡെല്ല മാർക്കോയുടെ ഒരു പ്രഭാഷണം കേൾക്കുവാനിടയായി. മുൾക്കിരീടത്തെക്കുറിച്ചായിരുന്നു ആ പ്രഭാഷണം. അതിനുശേഷം അവൾ പ്രാർത്ഥിച്ചപ്പോൾ അവൾക്ക് തൻ്റെ നെറ്റിയിൽ മുള്ളു കുത്തിക്കയറുന്നത് പോലുള്ള ഒരു വേദന അനുഭവപ്പെട്ടു. വേദന അനുഭവപ്പെട്ട സ്ഥലം പിന്നീട് ഒരു മുറിവായി രൂപാന്തരപ്പെട്ടു. അവളെ മറ്റുള്ള കന്യാസ്ത്രീകളിൽ നിന്നും മാറ്റിപ്പാർപ്പിക്കുവാൻ തക്കവിധം വൃത്തിഹീനമായിരുന്നു ആ മുറിവ്. ആയിരത്തി നാനൂറ്റി അൻപതിൽ റോമിലേക്കുള്ള തീർത്ഥാടനത്തിൽ പങ്കെടുക്കേണ്ട സമയമായപ്പോഴേക്കും അവളുടെ മുറിവ് ഉണങ്ങി. പക്ഷെ തിരിച്ചെത്തിയ ഉടനെ തന്നെ ആ മുറിവ് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ആയിരത്തി നാനൂറ്റി അൻപത്തിയേഴ് മെയ് ഇരുപത്തിരണ്ടിന് ശക്തമായ ക്ഷയരോഗത്തെ തുടർന്ന് ഇറ്റലിയിലെ ഉംബ്രിയായിലുള്ള കാസിയായിൽ വെച്ച് അവൾ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. ആയിരത്തി തൊള്ളായിരത്തിൽ വിശുദ്ധയാക്കപ്പെടുകയും ചെയ്തു. വിശുദ്ധ മരണപ്പെട്ടതിന് ശേഷം നിരവധി അത്ഭുതങ്ങൾ അവളുടെ പേരിൽ നടന്നിട്ടുള്ളതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വാസ്തവത്തിൽ അവളുടെ ഭൗതിക ശരീരം ഈ അടുത്ത കാലം വരെ അഴിയാതെ ഇരുന്നതായി പറയപ്പെടുന്നു. വിശുദ്ധയുടെ മരണത്തിന് ശേഷം ഏതാണ്ട് നൂറ്റി അൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് അവളുടെ ജീവചരിത്രം എഴുതപ്പെടുന്നത്. അതിനാൽ വിശുദ്ധയുടെ ജീവിതത്തെക്കുറിച്ചുള്ള വസ്തുതകൾ അത്രമാത്രം വിശ്വാസയോഗ്യമല്ല. വിശുദ്ധയെ പലപ്പോഴും ക്രൂശിത രൂപത്തിന് മുന്നിൽ പ്രാർത്ഥിക്കുന്ന ഒരു അഗസ്റ്റീനിയൻ സന്യാസിനിയായും തലയിൽ ചൂടിയിരിക്കുന്ന മുൾക്കിരീടത്തിലെ ഒരു മുള്ള് വിശുദ്ധയുടെ നെറ്റിയിൽ മുറിവേൽപ്പിക്കുന്നതായും മറ്റും ചിലപ്പോൾ പരിശുദ്ധ കന്യകയിൽ നിന്നും റോസാപ്പൂക്കളുടെ കിരീടം സ്വീകരിക്കുന്നതായും വിശുദ്ധരുടെ കയ്യിൽ നിന്നും മുൾക്കിരീടം സ്വീകരിക്കുന്നതായുമൊക്കെ ചിത്രീകരിച്ച് കണ്ടിട്ടുണ്ട്. നിരാശാജനകമായ അവസരത്തിൽ വിഷമിക്കുന്നവരുടെയും മാതൃപിതൃത്വത്തിൻ്റെയും വന്ധ്യത അനുഭവിക്കുന്നവരുടെയും മധ്യസ്ഥയായി വിശുദ്ധയെ പരിഗണിച്ചു വരുന്നു. സ്പെയിനിൽ വിശുദ്ധ അറിയപ്പെടുന്നത് ലാ അബോഗാഡ ഡെ എംബ്രോസിബിൾസ് അഥവാ ആശയറ്റവരുടെ, പ്രത്യേകിച്ച് മാതൃത്വപരമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ മധ്യസ്ഥ എന്നാണ്. ഇറ്റലിയിൽ വിശുദ്ധയ്ക്ക് വളരെയേറെ ജനസമ്മിതിയുണ്ട്. കൂടാതെ കാസിയായിലും സ്പെളറ്റോയിലും വിശുദ്ധയെ പ്രത്യേകം ആദരിച്ചു വരുന്നു.
Don't wanna hold back.